അഭിപ്രായമാണ് ഇപ്പോഴും ദേവസ്വം ബോർഡിനും ഗവൺമെൻറ്റിനുമുള്ളത്. അവിടെ ആരെയും രാഷ്ട്രീയമായി വേർതിരിക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ മൂവായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗമം നടത്താനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ വന്നപ്പോൾ അയ്യായിരത്തിൽ പരം ആയി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നിന്ന് എല്ലാ ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, കർണാടകത്തിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, ആന്ധ്രാപ്രദേശിൽ നിന്നുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഉത്തരപൂർവ ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുണ്ട്. ഇതുകൂടാതെ വിവിധ വിദേശ രാജ്യങ്ങളിൽ ഇവിടെ വന്നു പോകുന്ന പ്രതിനിധികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വിവിധ സംഘടനകളുടെ പ്രതിനിധികളും എല്ലാം കൂട്ടിച്ചേർത്തെടുത്തപ്പോൾ ഏതാണ്ട് അയ്യായിരത്തിൽ പരം രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞു. നമുക്ക് മൂവായിരമേ പങ്കെടുപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ മുൻഗണനാക്രമം അനുസരിച്ച് ദേവസ്വം ബോർഡ് കൂടി അവർ നേരത്തെ അനൗൺസ് ചെയ്തതുപോലെ തന്നെ കൃത്യമായി അതിൻ്റെ നോംസ് ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്തവരെ ഇവരെ അറിയിക്കും. ആദ്യാദ്യം രജിസ്റ്റർ ചെയ്തവർക്ക് ആദ്യം പ്രാതിനിധ്യം കൊടുക്കും. ഒപ്പം സംഘടനകൾക്കും. ഇപ്പോൾ സ്ഥിരമായി ഇവിടെ വന്നു പോകുന്ന തീർത്ഥാടകരുണ്ട്, വർഷങ്ങളായി വരുന്നവരുണ്ട്, ഒന്നിലധികം പ്രാവശ്യം വന്നവരുണ്ട്. അതിൽ നേരത്തെ വന്നു പോയിരുന്നവരെ നോക്കി നമ്മൾ പരിഗണിക്കുന്നു. അതിൻ്റെ നോംസ് എല്ലാം ഉണ്ടാക്കി അവർ നേരത്തെ തന്നെ ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂവായിരം പേരെ സെലക്ട് ചെയ്യും. അങ്ങനെ ക്ഷണിക്കപ്പെട്ട ആളുകളുണ്ട്. ഇതെല്ലാമായി ബന്ധപ്പെട്ട് മൂന്ന് സെഷനുകളായിട്ടാണ് ഈ കൂട്ടായ്മ നടക്കുക. ആദ്യം ഒരു ഉദ്ഘാടന സമ്മേളനം, രണ്ടാമതായി വികസനവുമായി ബന്ധപ്പെട്ട മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെ അവതരിപ്പിക്കുന്നൊരു സെഷൻ, മറ്റൊന്ന് ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് സെൻ്ററായി ഭാവിയിൽ മാറ്റുന്ന സംബന്ധിച്ച ഒരു രേഖ, അത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ വന്നാൽ അത് സ്വീകരിക്കൽ, മൂന്ന് എങ്ങനെ ക്രൗഡ് മാനേജ്മെൻറ്റ് നമുക്ക് പൊതുവിൽ അവിടുത്തെ സ്ഥിരപ്പെടുത്താം, സൗകര്യപ്പെടുത്താം, അതോടൊപ്പം ഇവിടെ വന്നു പോകുന്ന തീർത്ഥാടകർക്ക് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്, അത് സംഘടനകളെ റെപ്രസെൻ്റ് ചെയ്ത് സംസാരിക്കാനും എഴുതിത്തരാനുള്ള സൗകര്യം കൊടുക്കും. അവിടെ ഒരു കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ട് ഭാവിയിൽ താൻ വരുന്ന നിർദ്ദേശങ്ങളൊക്കെ ക്രോഡീകരിച്ച് എന്തൊക്കെ നടപ്പാക്കുമെന്ന് എല്ലാവരെയും അറിയിക്കും. ഇതാണ് പൊതുവിൽ ആത്യന്തികമായി അവിടെ നടക്കുന്ന കാര്യം. ഇതെല്ലാം നേരത്തെ തന്നെ കൃത്യമായി നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് ആർക്കും മറ്റൊരു വിധത്തിലുള്ള പരാതിയോ പരിഭവമോ വരേണ്ട കാര്യമില്ല. ആത്യന്തികമായി ആദ്യം മുതൽ പറഞ്ഞിരുന്ന കാര്യങ്ങളാണിതെല്ലാം. അതനുസരിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി പമ്പയിൽ രണ്ട് മൂവായിരത്തഞ്ഞൂറ് പേർക്ക് ഇരിക്കാനുള്ള പന്തൽ ഇതിനോടകം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ ഉച്ചയ്ക്ക് അത് ഹാൻഡ് ഓവർ ചെയ്യും. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണശാല ക്രമീകരിച്ചു കഴിഞ്ഞു. എത്തുന്നവരുടെ രജിസ്ട്രേഷൻ പ്രധാനമായും നിലയ്ക്കലിൽ കേന്ദ്രീകരിച്ച് നടത്താനുള്ള ക്രമീകരണങ്ങളായി. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ K S R T C ഇരുപത്തഞ്ചോളം സ്പെഷ്യൽ ബസ്സുകൾ ഇതിനോടകം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വിവിധ ഹോട്ടലുകളിൽ താമസിക്കുന്നവർക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാകും. കേരളത്തിൽ നിന്നും വരുന്നവർക്കെല്ലാം നേരിട്ട് വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. നാളെ അതിൻ്റെ അവസാനവട്ട അവലോകന യോഗം പമ്പയിൽ രാവിലെ പത്തര മണിക്ക് നടക്കും. പന്ത്രണ്ട് മണിയോടുകൂടി നടന്ന കാര്യങ്ങളെല്ലാം മീഡിയയോട് പറഞ്ഞ് എല്ലാ അയ്യപ്പ ഭക്തന്മാരെ അറിയിക്കാൻ ആവശ്യം, ബഹുജനങ്ങളെ അറിയിക്കാൻ ആവശ്യമുള്ള ക്രമീകരണങ്ങളും ഇതിനോടകം ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ആഗോള അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകും. അതിൻ്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ചാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. പ്രത്യേകിച്ച് സുപ്രീം കോടതിയുടെ അനുമതി കിട്ടിയതോടുകൂടി കൂടുതൽ ഊർജ്ജവത്തായ രീതിയിൽ തന്നെ ഇത് സംഘടിപ്പിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണെന്നും മന്ത്രി അറിയിക്കുന്നു. ഒരു ചെറിയ ഇടവേള, പെട്ടെന്ന് തിരിച്ചെത്താം.